ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്ന് പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെല്ലാം അറിയാൻ പാടില്ലേ? പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. ഇതാ വളരെ വ്യക്തമായിട്ട് മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പോൾ ചോദിക്കുക, ചോദിച്ചാലേ ലഭിക്കുകയുള്ളൂ. അന്വേഷിക്കണം, അന്വേഷിച്ചാലേ കണ്ടെത്തുള്ളൂ, മുട്ടിയാലേ തുറന്നു കിട്ടുകയുള്ളൂ എന്ന് ദൈവവചനത്തിലൂടെ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കാ സുവിശേഷത്തെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പ്രാർത്ഥനയുടെ സുവിശേഷമാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിച്ചു. ലൂക്കാ സുവിശേഷത്തിൽ ആവർത്തിച്ച് പ്രാർത്ഥനയുടെ ആവശ്യകതയെക്കുറിച്ചും പ്രാർത്ഥനയുടെ ബോധ്യത്തെക്കുറിച്ചും പറഞ്ഞു തരുന്നുണ്ട്. ഇനി പ്രാർത്ഥന എന്ന വാക്ക് ഒന്ന് ഡിഫൈൻ ചെയ്താൽ ഇംഗ്ലീഷിൽ അതിന് prayer, P R A Y E R എന്ന് പറയും, പ്രേയർ എന്ന് പറയും അല്ലേ? അപ്പോൾ അതിന് ഓരോ അക്ഷരവും ഒന്ന് മുറിച്ചെടുത്താൽ P stands for what? P for praise, R for raise, A for adore, Y for yes, E for ecstasy, R for rapt. യഥാസമയം സ്തുതിക്കുക, ഉയർത്തുക, ആരാധിക്കുക, അംഗീകരിക്കുക, നിർവൃതി ആകുക, ലയിക്കുക, ഇങ്ങനെയുള്ള വാക്കുകളാണ് praise, raise, adore, yes, ecstasy, rapt. ഇതാണ് പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണ്. ഒരു പക്ഷിക്ക് ചിറകില്ലെങ്കിൽ അതിൻ്റെ കാര്യം മൊത്തത്തിൽ പോകല്ലേ, ഇര തേടി പോകാൻ പറ്റുമോ? ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? അതിൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ പറ്റുമോ? തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നെല്ലാം പിടിച്ച് നിൽക്കാനും പറന്നുയരാനും കൂടുകെട്ടാനും ഇര തേടാനും എല്ലാം എന്താവശ്യമാണ്? ചിറകുണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ചിറ ഇതുപോലെയാണ് പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പഠിപ്പിക്കുന്നു. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്താറാം വാക്യത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഭയങ്കര പരീക്ഷണമാണ്, ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പീഡനമാണെന്ന് പറയൂലേ, അവർക്കുള്ള വചനമാണ് കേട്ടോ. പരീക്ഷയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നൽകുന്ന ഉണർവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും കൃപ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയുകയാണ് പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാല്, പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാല്, പ്ര പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പതിനാല്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിനെന്ന്. വീണ്ടും പ്രഭാഷകൻ ഏഴ് പത്തിൽ പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, ദാനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത്. അപ്പോൾ ചിലരൊക്കെ പറയുന്നവർ എനിക്ക് മടുത്ത്, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥനയിൽ മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമുക്ക് നൽകുന്ന മറുപടി. ഒന്ന്, യെസ്, ദൈവം നമ്മൾ അംഗീകരിക്കുന്നു, നമ്മൾ ചോദിക്കുന്നത് സാധിച്ചു തരുന്നു. രണ്ടാമത്തെ കാര്യം, ചിലർക്ക് ചില കാര്യങ്ങൾക്ക് നോ ആകാം. നമ്മുടെ കൊച്ച് കഴി കളിച്ച് നടന്ന് അഴുക്കും പുരണ്ട പാത്രവുമായിട്ടും വൃത്തിയില്ലാതെ വന്നാൽ അതിൽ ഭക്ഷണം ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമോ? കൊടുക്കത്തില്ല. സ്നേഹമുള്ള മാതാപിതാക്കൾ കൊടുക്കത്തില്ല. കുളിച്ച് വൃത്തിയാക്കി കഴുകിയ പാത്രത്തിലൊക്കെ ചിട്ടയായിട്ടും ക്രമമായിട്ടും നല്ല ഭക്ഷണങ്ങൾ കൊടുക്കും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചാലും കിട്ടുന്നില്ല എങ്കിൽ അതിന് അതിൻ്റേതായ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കാം. മൂന്നാമത്തെ കാര്യമാണ് വെയിറ്റ്, കാത്തിരിക്കണം. നമുക്കറിയാം, ഒരു വാഴ നട്ടാൽ അതിനൊരു കാലാവധി, ഒരു തെങ്ങ് നട്ടാൽ അതിനൊരു കാലാവധി. ഒരു സ്ത്രീ ഗർഭിണിയായ മാസത്താതെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ അതിൻ്റേതായ ബുദ്ധിമുട്ട് അമ്മയ്ക്കും കുഞ്ഞിനും. ഇതുപോലെ തന്നെയാണ് ഏത് കാര്യവും അതിന് അതിൻ്റെ കാലാവധി ഉണ്ട്. അമാനുഷികതയ്ക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി എപ്പോഴും കാത്തിരിക്കുക. ചിലപ്പോൾ സമയമെടുത്തേക്കാം. അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് എന്നല്ല, ദൈവം ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇതാ യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ മരിച്ചപ്പോൾ ലാസറിൻ്റെ സഹോദരന്മാർ ലാസറിന് രോഗം പിടിപെട്ടപ്പോഴേ ആളെ പറഞ്ഞു വെച്ചു. പക്ഷെ കർത്താവ് വന്നത് ലാസറിനെ മ രോഗിയായിരുന്നപ്പോൾ വന്നില്ല, മരിച്ചപ്പോൾ വന്നില്ല, അടക്കിയപ്പോൾ വന്നില്ല. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ്, എല്ലാം അവസാനിച്ചെന്ന് മാനുഷിക ഭാഷയിൽ പറയുന്ന സമയത്താണ് ഈശോ വന്നത്. ഈശോ വന്നത് മരിച്ച ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ടാണ്. അതുകൊണ്ട് ദൈവത്തിന് ഒരു ദൈവം ഒരിക്കലും നേരത്തെ വരികയോ വൈകി വരികയില്ല. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം വരും. അതുകൊണ്ട് ചില കാര്യങ്ങൾ താമസിച്ചു പോകുന്നവർക്ക് മടുപ്പ് വിചാരിക്കരുത്, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. വിശുദ്ധ അഗസ്റ്റിൻ്റെ അമ്മ വിശുദ്ധ മോനിക്ക മുപ്പത്തി മൂന്ന് വർഷത്തിലധികം പ്രാർത്ഥിച്ചു. അമ്മയും വിശുദ്ധനായി, മകനും വിശുദ്ധനായി. ചില നിയോഗങ്ങൾ നീണ്ടുപോകുന്നത് നമ്മുടെ പ്രാർത്ഥന വഴി നമ്മളെയും മറ്റുള്ളവരെയും ഒക്കെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള, ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാനും ആത്മരക്ഷയ്ക്കും വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണെന്ന് കൂടെ മനസ്സിലാക്കാൻ സാധിക്കണം. യെശയ്യാ പ്രവചനം അമ്പത്തെട്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. മറുപടി തരുമോ? തരും, തന്നിരിക്കും. വിളിക്കാൻ പറഞ്ഞു. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് പറ മൂന്നിൽ പറയുന്നുണ്ട്, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിൻ്റെ ബുദ്ധിക്കതീതവും മഹത്തരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് നടത്തിത്തരും. അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഇതാണ്.
താൽക്കാലികമായിട്ട് ലോകം പറയും, അല്ലെങ്കിൽ നമുക്ക് തോന്നും ഇത് നഷ്ടമാണ്, ഇത് കഷ്ടമായിപ്പോയി, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാകണമെന്നില്ല. എല്ലാം നന്മക്കായിട്ട് അവിടുന്ന് റോമ എട്ട് ഇരുപത്തെട്ടിൽ പറയുന്ന പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കും. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം മത്തായി പതിനെട്ട് ഇരുപത്, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. കൂട്ടായ്മ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ചിലരൊക്കെ ചോദിക്കും, എന്തിനാ ഒറ്റയ്ക്കൊന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, നമ്മുടെ മനസ്സിലുണ്ടായാൽ പോരെ, ആൾക്കാരെ കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതേ വചനത്തിൽ പറയുന്നത് കേൾക്ക്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ. കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചാണ്. യേശുവിൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെല്ലാം നമ്മൾ കാണുന്നുണ്ട് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചതും ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചതും. ഇതാ ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസം പരിശുദ്ധ അമ്മയുടെ സമർപ്പണം, വിശുദ്ധ അന്ന യോവാക്കി മാതാപിതാക്കൾ പരിശുദ്ധ അമ്മയെ ഏഴാം ദിവസം ദേവാലയത്തിൽ സമർപ്പിച്ച ദിവസമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആയിരം വീഡിയോയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ആയിരത്തോളം വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുമ്പോൾ ഇത് പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായിട്ട് ഈ വീഡിയോയിലൂടെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാൾ, വിശുദ്ധരായ അമ്മയുടെ മാതാപിതാക്കളായ അന്ന യോവാക്കിം ദമ്പതികൾ മാതാവിനെ ദേവാലയത്തിൽ ഏഴാം ദിവസം കാഴ്ചവെച്ചത് നെക്കുറിച്ച് ആ ഉള്ള സമ്മതമായ ആ ദിവസം, ആ സമർപ്പണ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയോടൊപ്പം എന്നെ തന്നെയും ഇതുവരെയുള്ള എല്ലാ വീഡിയോകളും ഇത് കാണുന്നവരെയും ഷെയർ ചെയ്യുന്നവരെയും അനുകൂലമായും പ്രതികൂലമായും കമൻറ്റുകൾ അയക്കുന്നവരെല്ലാം സമർപ്പിച്ച് പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. റോമ പന്ത്രണ്ട് പന്ത്രണ്ട്. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ഞാൻ ആദ്യം പറഞ്ഞതാണ്, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. അപ്പം പ്രത്യാശ വേണം. വൈകുന്തോറും അയ്യോ രക്ഷയില്ല പോയി നമ്മുടെ കഥ തീർന്നെന്നല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. വിശുദ്ധ അഗസ്റ്റിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുമ്പോൾ മകൻ ഒരിക്കലും റോമിലേക്ക് പോകാനിടയാകരുത് എന്നാണ് അമ്മ പ്രാ ആ കാലത്ത് റോമിലെ ജീവിതം വളരെ മോശപ്പോയാൽ പിന്നെ രക്ഷയില്ല, വഷളായിരുന്നു. എന്നാൽ മകൻ റോമിലേക്ക് തന്നെ പോവുകയാണ്. അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് റോമിലേക്ക് പോകാതിരിക്കാൻ. പക്ഷേ റോമിലേക്കുള്ള യാത്രയാണ്, പോവുക തന്നെ ചെയ്തു. അമ്മ ജയിച്ചു, മകൻ തോറ്റു എന്ന് പറയും. പക്ഷേ രണ്ടുപേരും ജയിച്ചു. ആ യാത്രയാണ്, അവിടെ എത്തിയുള്ള ജീവിതമാണ് മാനസാന്തരത്തിൻ്റെ വഴി തെളിച്ച് തിരുസഭാ പണ്ഡിതനും വിശുദ്ധനുമായ അഗസ്റ്റിൻ്റെ ഫോർമേഷൻ നടക്കുന്നത്. അപ്പോൾ ഈ ബോധ്യം നമുക്ക് ഉണ്ടാകട്ടെ. നിങ്ങളിൽ ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും, മത്തായി പതിനെട്ട് പത്തൊമ്പത് ഇരുപതും ബാക്കിയാണ് കേട്ടോ, ഏ ഏത് കാര്യവും സ്വർഗ്ഗസ്ഥനായ പിതാവ് നിറവേറ്റി. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. പിന്നെ പ്രാർത്ഥന കൂട്ടായ്മയിൽ മാത്രമല്ല, ഒറ്റക്കും വ്യക്തിപരമായ പ്രാർത്ഥന വേണം. മത്തായി ആറ് ആറ്. നാളൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞാൽ ഞാൻ മത്തായി ആറ് ആറ് എന്ന് പറഞ്ഞു. എന്താണ്? ഒറ്റ പള്ളിയിലും പോകില്ല, കൂട്ടായ്മയില്ല, കൂദാശ സ്വീകരണമില്ല, ഒന്നുമില്ല, നേരിട്ടാണ് വീട്ടിൽ ഇരുന്നിട്ട്. പണ്ട് ഇതെല്ലാം ഉണ്ടായിരുന്നതാണ്. അവിടെ മകള് തലകീഴ്മേൽ മറിഞ്ഞ് വഷളിൻ്റെ മേൽ വഷളായി ജീവിക്കുന്ന അവസ്ഥ കൊണ്ട് കോടിപ്പിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ കൗൺസിലിങ്ങിലൂടെ പങ്കുവച്ചതാണ് ആറ് ആറെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പറയുന്നത് എന്താ? നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായ നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങളറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ കാണുന്നുണ്ട്, ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്, സ്തുതിഗീതങ്ങൾ ആലപിച്ച്. നൂറാം സങ്കീർത്തനം സ്തുതിയുടെ സങ്കീർത്തനമാണ്. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ ആലയത്തിൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കും. ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പോലും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ദൈവത്തെ എപ്പോഴും സ്തുതിച്ച്. പ്രഭാഷകൻ പതിനഞ്ച് ഒമ്പത് പത്ത്, പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല, കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ ബഹിസ്ഫുരണമാണ് സ്തോത്രഗീതം. അപ്പോൾ സ്തുതിപ്പ് അഥവാ സ്തോത്രഗീതം പ്രാർത്ഥനയിലെ പ്രധാന ഭാഗമാണ്. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ. അപ്പോൾ പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകേണ്ട കാഴ്ചപ്പാടെന്താണ്? വിശ്വാസമാണ്. ലഭിക്കുക, എന്ത് ലഭിക്കുമെന്ന് വിശ്വാസം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവ് പ്രാർത്ഥന ശ്രവിക്കുമെന്നാണ് അവിടെ പറയുന്നത്. ഇനി നമുക്കുണ്ടെങ്കിലും നമ്മളോടുണ്ടെങ്കിലും മത്തായി അഞ്ച് ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, ബലിയർപ്പിക്കാൻ വരുമ്പോൾ കാഴ്ചവസ്തു അവിടെ വെച്ചിട്ട്. അപ്പോൾ ബലി അർപ്പിക്കാൻ പോകണമെന്ന് വചനം പറയാം. മത്തായി അഞ്ച് ഇരുപത്തി മൂന്നിൽ ബലിയർപ്പിക്കാൻ പോകണം. ബലിയർപ്പിക്കാൻ വരുമ്പോൾ രമ്യതപ്പെടാനുണ്ടെങ്കിൽ രമ്യതപ്പെട്ടിട്ട് വന്ന് സഹോദരനോട് രമ്യതപ്പെട്ട് വന്ന് ബലിയർപ്പിക്കുക. അപ്പോൾ വിശുദ്ധഗ്രന്ഥത്തിലുടനീളം പ്രാർത്ഥനയുടെ ജീ പ്രാധാന്യത്തെക്കുറിച്ച് കാണുന്നുണ്ട്. ഈശോയുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയായിരുന്നു. ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് വന്നപ്പോൾ പ്രാർത്ഥിച്ചു, അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ പ്രാർത്ഥിച്ചു, അപ്പം എടുത്ത് പ്രാർത്ഥിച്ചു, കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചു, രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു, ശിഷ്യന്മാരോട് കൂടെ പ്രാർത്ഥിച്ചു, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കാൻ ഒരുങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചു, അപ്പം വർദ്ധിച്ചപ്പോൾ പിച്ചപ്പോൾ പ്രാർത്ഥിച്ചു, കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചു, ശിഷ്യന്മാരോട് കൂടെ പ്രാർത്ഥിച്ചു. ഈശോയുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയായിരുന്നു. ഒരു പച്ചയായ മനുഷ്യൻ ഈ ജീവിതത്തിൽ എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് ഈശോ തൻ്റെ ഇഹലോക ജീവിതത്തിലൂടെ മുപ്പത്തിമൂന്ന് വർഷം പ്രാർത്ഥനയിലുള്ള പിതാവുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയെ മുറുകെ പിടിക്കാം. പ്രാർത്ഥനയ്ക്ക് സമയമില്ലെന്നൊരിക്കലും പറയരുത്. ഈ അൽഫോൺസ് ലിഗോരി പറയുന്ന ഇതാണ്, മനുഷ്യൻ ഈ ഭൂമി പറയുന്ന ഏറ്റവും അഹങ്കാരമായുള്ള വാക്കാണ് എന്താണ്? എനിക്ക് സമയമില്ല എന്ന് പറയും. ഇന്ന് പറയുന്ന ഇതാ, പ്രാർത്ഥിക്കാൻ സമയമില്ല, പള്ളിയിൽ പോകാൻ സമയമില്ല, ധ്യാനത്തിന് പോകാൻ സമയമില്ല, കുമ്പസാരിക്കാൻ ഒന്നിനും സമയമില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം സമയം കെട്ട അവസ്ഥയിലേക്ക് ഓരോ കാര്യങ്ങളും കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നു.
അതുകൊണ്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്തി എപ്പോഴും നന്ദി പറഞ്ഞ് ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനാറ് എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുവിനെന്നാണ് പറയുന്നത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം. അപ്പോൾ സന്തോഷത്തോടെ ഇരുന്ന് സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവമേ നന്ദി. പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മോശ പ്രാർത്ഥിച്ചതുപോലെ കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കാം, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ജയിലിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവം നൽകുന്ന സംരക്ഷണത്തിന് വേണ്ടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എപ്പോഴും രാവും പകലും നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് സ്തുതിച്ച് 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 നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വിഷയത്താൽ മുന്നോട്ട് നീങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.